J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ശുക്രൻ്റെ രാശിമാറ്റം. ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഓരോ രാശിക്കുമുള്ള ഫലത്തെ സംബന്ധിച്ചുള്ള സൂചനയൊന്നും കൊടുത്തിരുന്നില്ല. പൊതുവായിട്ടുള്ള കുറേ ഫലങ്ങളാണ് അതിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ മേടം മുതലുള്ള ഓരോ രാശിക്കാർക്കും ഘട്ടം ഘട്ടമായി ഉണ്ടാകുന്ന ഫലത്തെ സൂചിപ്പിക്കുകയാണ്. കാരണം ഓരോ കാലഘട്ടത്തിലായിട്ടാണ് ഓരോ ഗ്രഹങ്ങളും ശുക്രനോടൊപ്പം കൂടിച്ചേരുന്നത്. അപ്പോൾ ശുക്രൻ ഉച്ചരാശിയിലാണെങ്കിലും മറ്റുള്ള ഓരോ ഗ്രഹങ്ങളും കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന പൊതുഫലമാണ് ആദ്യം ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഈ വീഡിയോയിലെന്ന് പറയുമ്പോൾ ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി ഏഴ് വരെ ശുക്രൻ മീനൻ രാശിയിൽ നിൽക്കുമ്പോൾ ആ മീനൻ രാശിയിൽ രാഹു മാത്രമേ അവിടെ നിൽപ്പുള്ളൂ. അപ്പോൾ രാഹുവും ശുക്രനും ചേരുന്ന ആ ഒരു ഘട്ടത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മറ്റ് ഗ്രഹങ്ങളൊന്നും ഈ സമയത്ത് ശുക്രനോടൊപ്പം ഇല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫലം എന്തായിരിക്കും എന്നുള്ളത് മേടം ഇടവം രാശിക്കാരെ സംബന്ധിച്ചുള്ള അനുഭവമാണ് പറയുന്നത്. ശുക്രൻ എല്ലാവിധ സുഖ സൗകര്യങ്ങളും സമ്പത്തും നൽകുന്ന രാശിയാണ്. മീനരാശി അതിൻ്റെ ഉച്ചരാശിയാണ്. ആഭരണങ്ങൾ, നവരത്നങ്ങൾ, കസവസ്ത്രങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ, വാഹനം, വീട്, ആഡംബര സൗകര്യങ്ങൾ, ആഡംബര വസ്തുക്കൾ, ലളിതകലകൾ, വലിയ മണിമാളികകൾ, കാമകേളികൾ, ശയ്യാഗ്രഹങ്ങൾ, കാമിനി കാമുകന്മാർ, നൃത്തസംഗീത കലകൾ, ഇങ്ങനെ പലതിനെയും സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ് ശുക്രൻ്റെ ഉച്ചരാശി. ദേവതാരൂപം നോക്കുമ്പോൾ അത് മഹാലക്ഷ്മിയെയും സരസ്വതിയെയും അന്നപൂർണേശ്വരിയെയും സൂചിപ്പിക്കുന്ന ദേവീ രൂപമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ശുക്രനെ സംബന്ധിച്ച് ഉള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തിൻ്റെ ദേവതയായ മഹാലക്ഷ്മിയും അറിവിൻ്റെ ദേവതയായ സരസ്വതിയും മീനൻ രാശിയിൽ ശുക്രൻ നിൽക്കുമ്പോൾ അത് ദേവതാരൂപത്തിൽ കാണപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയുള്ള ശുക്രൻ്റെ ഉച്ചരാശി സ്ഥിതിയിൽ സൂര്യന്, ബുധന്, ശനിയെ, രാഹു എന്നിവർ കൂടിച്ചേരുമ്പോഴുള്ള ഫലങ്ങളെയാണ് പൊതുഫലമായി നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ജനുവരി ഇരുപത്തെട്ട് മുതൽ ഫെബ്രുവരി ഇരുപത്തിയേഴ് വരെ ശുക്രനോടൊപ്പം രാഹു മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. അതിൻ്റെ ഫലം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മീനത്തിലെ ശുക്രൻ അറിവിൻ്റെയും കഴിവിൻ്റെയും സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. അതിനാൽ ധനലാഭം, കർമ്മഗുണം, മറ്റുള്ളവരുടെ ആദരവ്, പ്രശംസ എന്നിവയൊക്കെ ലഭിക്കുന്ന ഒരു സ്ഥാനം കൂടിയാണ് മീനത്തിലെ ശുക്രൻ. ഇവിടെ ശുക്രനോട് രാഹു യോഗം ചെയ്യുമ്പോൾ ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന ചില വ്യത്യസ്തമായ ഫലങ്ങളെയാണ് ഇനിയുള്ള വീഡിയോ കൊണ്ട് സൂചിപ്പിക്കുന്നത്. മേടം രാശിയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ പാദം, ഇതാണല്ലോ മേടം രാശി. മേടം രാശിക്കാർക്ക് രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമാണ് ശുക്രൻ.
ഇത് പന്ത്രണ്ടിൽ ഉച്ചരാശിയിലാണ് വരുന്നത്. പന്ത്രണ്ടാം ഭാവം നഷ്ടസ്ഥാനമാണെങ്കിലും ശുക്രനെ സംബന്ധിച്ച് പറയുമ്പോൾ ചില വ്യത്യാസങ്ങളൊക്കെ ഫലത്തിൽ കാണാം. നല്ല ഭക്ഷണസുഖം, ശയനസുഖം, സമ്പൽ സമൃദ്ധി എന്നിവയൊക്കെ നൽകുന്ന ഭാവം കൂടിയാണ് ശുക്രന് പന്ത്രണ്ടാം ഭാവം. മറ്റുള്ള ഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടാം ഭാവം നഷ്ടസ്ഥാനമായിട്ടാണ് വരുന്നത്. പന്ത്രണ്ടിലെ ശുക്രൻ ഏതെങ്കിലും വിധത്തിൽ ചില വരുമാനം ഉണ്ടാക്കിത്തരും. അതുപോലെ തന്നെ അത് ചിലവാകുന്ന ഒരു അവസ്ഥയും ഉണ്ടാകും. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. അതുപോലെ തന്നെ വലിയ മിച്ചവും കാണാനുള്ള സാധ്യതയില്ല. കാരണം വരവുണ്ടാവുകയും ചെയ്യും, അതനുസരിച്ച് ചിലവും വരും എന്ന് ചുരുക്കം. ജാതകത്തിൽ പന്ത്രണ്ടിലെ ശുക്രൻ ബലവാനായി നിന്നാൽ സ്നേഹമയിയായ ഭാര്യയെ ലഭിക്കും. എന്നാൽ ബന്ധുക്കളുമായി ചിലപ്പോൾ അകന്നു നിൽക്കേണ്ട സാഹചര്യവും വരും. ശുക്രൻ ബലവാനല്ലാതെ ഏഴിൽ പാപഗ്രഹങ്ങളുണ്ടെങ്കിൽ വിവാഹ തടസ്സവും കളത്രവുമായി പിരിഞ്ഞ് ജീവിക്കേണ്ട സ്ഥിതിയും വരും. ഇത് ജാതകത്തിലെ പൊതുവെയുള്ള സ്ഥിതി അനുസരിച്ച് പറയേണ്ട കാര്യമാണ്. അതൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന്. ശുക്രൻ സുഖസൗകര്യങ്ങളും ആഡംബര ജീവിതവും ഇഷ്ടപ്പെടുന്ന ഒരു ഗ്രഹമാണ്. അതിനോട് രാഹു ചേരുമ്പോൾ സുഖത്തിനോട് അമിതമായ ഒരു താല്പര്യമുണ്ടാകും. അതേത് മാർഗത്തിലായാലും കുഴപ്പമില്ല എന്നൊരു തോന്നലും വരും. പാപകർമ്മങ്ങൾക്ക് പ്രചോദനം കൊടുക്കുന്ന ഒരവസ്ഥ കൂടി ഈ രാഹു ചിലപ്പോൾ സ്വാധീനം ചെലുത്തും. ഇത് ഓരോരുത്തരുടെയും ദശാപഹാരകാലങ്ങൾ അനുസരിച്ച് തോന്നുന്ന കാര്യമാണ്. വിദ്യാർത്ഥികൾ, യുവതി യുവാക്കൾ എന്നിവർക്ക് പുതിയ പ്രണയ താല്പര്യങ്ങൾ തോന്നുന്ന ഒരു സമയം കൂടിയായിരിക്കും. രാഹു പ്രണയത്തെയും ശുക്രൻ സുഖത്തെയും സന്തോഷത്തെയും ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ്. പന്ത്രണ്ടിലെ രാഹു സുഖത്തിനും സഞ്ചാരത്തിനും വേണ്ടി ചിലവ് ചെയ്യും. അവിചാരിതമായി സാമ്പത്തിക നഷ്ടം ഉണ്ടായെന്നും വരും. ജന്മാധിപനായ ചൊവ്വ വക്രഗതിയിൽ മൂന്നിൽ മിഥുനത്തിൽ നിൽക്കുമ്പോൾ എന്തിനേയും നേരിടാനുള്ള ഒരു ആത്മവിശ്വാസവും കരുത്തും ലഭിക്കുകയും ചെയ്യും. അഷ്ടമാധിപത്യമുള്ളതുകൊണ്ട് ആരോഗ്യ പ്രശ്നം വരാം. കഴുത്ത്, തോള്, കൈകൾ, തൊണ്ട ഈ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ വേദനയോ മറ്റു പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായെന്ന് വരാം. നിലവിൽ എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക് അത് ചിലപ്പോൾ അല്പം രൂക്ഷമായെന്നും വരാം. കാരണം മിഥുനത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. പന്ത്രണ്ടാം ഭാവാധിപനായ വ്യാഴം ഭാഗ്യാധിപൻ കൂടിയാണ്. ഇത് പ്രതീക്ഷിച്ച ഗുണം അല്ലെങ്കിൽ ഭാഗ്യം ലഭിക്കും എന്ന് നമുക്ക് തീർത്തു പറയാൻ പറ്റില്ല. കാരണം പന്ത്രണ്ടാം ഭാവാധിപനാണ് ഭാഗ്യാധിപനായിട്ട് നിൽക്കുന്നത്. പന്ത്രണ്ടാം ഭാവം നേരത്തെ പറഞ്ഞതുപോലെ അത് നഷ്ടം വരുന്ന അല്ലെങ്കിൽ പൂർണ്ണമായി ലഭിക്കാത്ത ഒരു സ്ഥാനം കൂടിയാണ്. എന്നാൽ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ, അതുവഴിയുള്ള ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒത്തുചേരൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ചിലവ് കൂടും, സാമ്പത്തികമായ ഗുണം ലഭിക്കുകയും ചെയ്യും. മേടൻ രാശിക്കാർക്ക് വളരെ മെച്ചമായി നിൽക്കുന്നത് പതിനൊന്നിലെ ശനിയും ബുധനും സൂര്യനുമാണ്.
ഈ കാലയളവിൽ ആഗമസ്ഥാനവും ലാഭസ്ഥാനവുമായിട്ടാണ് വരുന്നത്. ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെ സൂര്യൻ കർമ്മസ്ഥാനത്താണ് വരുന്നത്. പിന്നീട് പതിനൊന്നിലേക്കും വരും. പതിനൊന്നിലെ ശനി വളരെയേറെ ഗുണങ്ങളും ധനലാഭവും പ്രതാപവും അധികാരവും സർവകാര്യ ജയവും ഒക്കെ ഉണ്ടാക്കുമ്പോഴും പരസ്ത്രീ ബന്ധത്തെ സംബന്ധിച്ച ചില ആരോപണങ്ങളും ഉണ്ടാകാം. ശനി മൂലക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ഇത്തരം നല്ല നല്ല ഗുണങ്ങൾ പതിനൊന്നാം ഭാവത്തിൽ നിന്ന് ആഗമന സ്ഥാനവും ലാഭസ്ഥാനവുമായതുകൊണ്ട് ശനി ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ഭാവത്തിലാണ് നിൽക്കുന്നത്. ബുധൻ ബന്ധുസഹായവും സുഹൃത്തുക്കളുടെ സഹായം, വിദ്യാഭ്യാസത്തിൽ പുരോഗതി, തൊഴിൽപരമായ ഗുണം, സാമ്പത്തികമായ ലാഭം, കാര്യജയം. സൂര്യൻ്റെ ബന്ധം കൂടി വരുമ്പോൾ നിപുണയോഗവും പറയാം. സർക്കാർ തലത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഗുണമുണ്ടാകും. തൊഴിൽപരമായി റാങ്ക് ലിസ്റ്റിൽ പേരുള്ളവർക്കും സ്വകാര്യ മേഖലയിൽ ജോലി അന്വേഷിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. ഉപരിപഠനം, വിദേശ പഠനം, ജോലി മുതലായവ ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂലമായ സമയമാണ്. അപ്പോൾ ശുക്രൻ്റെ രാശിമാറ്റം മൂലം മേടം രാശിക്കാർക്ക് കുറേ ഗുണങ്ങളും എന്നാൽ അത്ര നല്ലതല്ലാത്ത ചില അനുഭവങ്ങളും ഉണ്ടാകാം എന്നതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി ഇടവം രാശിയിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇടവം രാശി എന്ന് പറയുമ്പോൾ കാർത്തികയുടെ മുക്കാല് രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങളും ചേരുന്നതാണ് ഇടവക്കൂറ്. ഇടവം രാശിക്കാർക്ക് ശുക്രൻ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ് ഉച്ചത്തിൽ വരുന്നത്. ഇവർക്ക് ശുക്രൻ ജന്മാധിപനും ആറാം ഭാവാധിപനുമാണ്. കലാപരമായ കഴിവുകളെയും ലളിത കലാരൂപത്തെയും കൂടി സൂചിപ്പിക്കുന്നതാണ് ശുക്രൻ. അത്തരത്തിൽ കഴിവുള്ളവർക്ക് മത്സരങ്ങളിൽ വിജയിക്കാനും ഉന്നത സ്ഥാനം നേടാനും കഴിയുന്ന ഒരു സാഹചര്യമാണ് മീനൻ രാശിയിലെ ശുക്രൻ സൂചിപ്പിക്കുന്നത്. സമൂഹത്തിൽ ഉന്നത നിലയിലുള്ളവരുമായി, പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെടാനും അവരുടെ സഹായങ്ങൾ ലഭിക്കാനും ഇടയാകും. ഏതെങ്കിലും സ്ഥാനത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രമോഷനോ കൂടുതൽ അധികാരമോ ലഭിക്കും. സാധാരണ പെൺകുട്ടിയാണെങ്കിൽ പോലും ജന്മരാശാധിപനായ ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ സൗന്ദര്യം നൽകി അനുഗ്രഹിച്ചിട്ടുണ്ടാവും. അപ്രതീക്ഷിതമായി കലാരംഗത്തോ സിനിമാ മേഖലയിലോ അതുമല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ പ്രസിദ്ധിയും സ്ഥാനമാനങ്ങളും ഉണ്ടാകാം. ഉച്ചരാശിയിലെ ശുക്രൻ സമൂഹത്തിൽ ഉന്നത നിലയിലുള്ളവരെയാണ് സൂചിപ്പിക്കുന്നത്. അത് ഒന്നുകിൽ ഉദ്യോഗമാകാം, അതല്ലെങ്കിൽ കലാപരമായ കഴിവ്, സൗന്ദര്യം, ഏതെങ്കിലുമൊക്കെ മേഖലയിൽ ഉയർന്ന ഉദ്യോഗം, ഇങ്ങനെ പലതും ശുക്രൻ നൽകാനും സാധിക്കും. ഇവിടെ രാഹുയോഗം ചെയ്യുമ്പോൾ ഒൻപതിലും പത്തിലുമായി നിൽക്കുന്ന ബുധൻ രണ്ട് അഞ്ച് ഭാവാധിപന്മാരാണ്. ഇത് ഗുണഫലവും അല്പം ദോഷഫലവും നൽകുന്ന ഒരു ഭാവം. സാമ്പത്തിക രംഗത്ത് സംഭവിച്ച കാര്യങ്ങൾ ചർച്ചയായി ഉയർന്ന സ്ഥാനമാനങ്ങൾ വഹിച്ച സ്ത്രീകൾക്ക് ഒരു പക്ഷേ അല്പ പേരുദോഷമോ അല്ലെങ്കിൽ ആരോപണമോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും വരാം. രണ്ടിൽ നിൽക്കുന്ന ചൊവ്വ ധനസ്ഥാനത്തെ അഥവാ സാമ്പത്തിക കാര്യത്തിലെ തർക്കവും കലഹവുമൊക്കെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. ഏഴാം ഭാവാധിപൻ കൂടി ആയതിനാൽ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അത്ര നല്ല സമയമല്ല, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച്. കുടുംബപരമായി നോക്കുമ്പോൾ പങ്കാളികൾ തമ്മിൽ ചില ഭിന്നതയൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യവും ഉണ്ടാകാം. സാമ്പത്തിക വിഷയത്തിൽ സ്വത്ത് സംബന്ധമായ കാര്യത്തിലും ഓഹരി സംബന്ധമായ കാര്യത്തിലുമൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളൊക്കെ നിലനിൽക്കാം. ചിലപ്പോൾ കലഹവും ഉണ്ടാകാം. പത്തിലെ ബുധൻ ബന്ധുക്കളുടെ സഹായവും പ്രശ്നങ്ങൾക്ക് പരിഹാരവും ഉണ്ടാക്കാൻ കഴിവുള്ള ഗ്രഹമാണ്. കാരണം ഇവിടെ ചൊവ്വായുടെ സ്ഥിതി അനുസരിച്ചാണ് സ്വത്ത് തർക്കങ്ങളെ സംബന്ധിച്ചും ധനപരമായ കാര്യങ്ങളെ സംബന്ധിച്ചുമൊക്കെ പറയുന്നത്. ഇടവൻ രാശിക്കാർക്ക് രണ്ടാം ഭാവത്തിലെ മിഥുനൻ രാശിയിലാണല്ലോ ചൊവ്വ, അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. പത്തിലെ ശനി അത്ര നല്ലതൊന്നുമല്ല. കർമ്മസ്ഥാനത്തെ ശനി തൊഴിൽ മാന്ദ്യവും ആരോഗ്യ സംബന്ധമായ ചില പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ മൂലക്ഷേത്രത്തിലെ ശനി ആയതുകൊണ്ട് അത് ഒരുപാട് ദോഷമൊന്നും ചെയ്യില്ല. സാമ്പത്തിക വിഷയത്തിൽ ഗുണമുണ്ടാകുന്ന വിഷയത്തിലാണ് നിൽക്കുന്നത്. പതിനൊന്നാം ഭാവാധിപനായ വ്യാഴമാണ് ജന്മരാശിയിൽ നിൽക്കുന്നത്. പതിനൊന്നിലെ ശുക്രനും രാഹുവും വളരെ ഗുണമുണ്ടാകുന്ന അവസ്ഥയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. പലവിധ ലാഭത്തെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ് പതിനൊന്നാം ഭാവം. പതിനൊന്നിലെ രാഹു അന്യജാതി മതസ്ഥരിൽ നിന്നും അന്യനാട്ടിൽ നിന്നും വിദേശ ബന്ധം വഴിയുമൊക്കെയുള്ള സാമ്പത്തിക ലാഭം ഉണ്ടാക്കിത്തരും. ശുക്രനും രാഹുവും ചിലപ്പോൾ ചില പ്രേമബന്ധങ്ങളോ സൗഹൃദങ്ങളോ ഒക്കെ ശക്തിപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഉന്നത നിലയിലുള്ള സ്ത്രീകളുടെ സഹായവും സാമ്പത്തികമായ സഹായം അല്ലാതെയുള്ള സഹായം ഇങ്ങനെ പൊതുവെ നോക്കുമ്പോൾ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് വളരെ മെച്ചപ്പെട്ടതും എന്നാൽ ചില കാര്യങ്ങളിൽ അല്പം മോശപ്പെട്ടതുമായ ഒരു കാലഘട്ടമായിരിക്കാം ഈ ശുക്രൻ്റെ രാശിമാറ്റത്തിൽ ഇവിടെ പറയുന്ന ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി ഇരുപത്തിയേഴ് വരെയുള്ള ആ ഒരു കാലഘട്ടം സൂചിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം.